കെഎസ്ആർടിസി ലാഭമുണ്ടാക്കാൻ വേണ്ടി വരുത്തിയ പരിഷ്കാരങ്ങൾ ജനങ്ങളെ ദുരിതത്തിലാക്കുന്നു എന്ന് വ്യാപക പരാതി. റൂട്ട് പരിഷ്കരണത്തിന്റെ മറവിലാണ് കിലോമീറ്ററിന് 28 രൂപയ്ക്ക് താഴെ വരുമാനമുള്ള ട്രിപ്പുകൾ കെഎസ്ആർടിസി അധികൃതർ റദ്ദാക്കിയത്. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലെ ഓർഡിനറി ബസ്സുകളിലാണ് ആദ്യ പരീക്ഷണം നടത്തിയത്. ക്രമേണ മറ്റ് ജില്ലകളിലേക്കും വ്യാപിപ്പിച്ചു. രാത്രി ട്രിപ്പുകൾ വ്യാപകമായി വെട്ടിക്കുറച്ച് കെഎസ്ആർടിസി നടത്തിയ പരീക്ഷണം സ്വകാര്യ ബസ്സുകാരും പകർത്തുന്നു എന്ന പരാതിയും നിലനിൽക്കുന്നു. രാത്രി ട്രിപ്പുകൾ സ്റ്റേ സർവീസുകളാക്കി മാറ്റിക്കൊണ്ടാണ് പരീക്ഷണം തുടങ്ങിയത്. രാവിലെ യാത്രക്കാരുള്ളപ്പോൾ മാത്രമാകും മടക്കയാത്ര. ജീവനക്കാർക്ക് ഡ്യൂട്ടി ലഭിക്കുന്നതിനാൽ തൊഴിലാളി സംഘടനകളും എതിർത്തില്ല. പകൽ സമയത്തെ ട്രിപ്പുകളിലേക്കും പരീക്ഷണം നീണ്ടതോടെ ദിവസം അരലക്ഷം കിലോമീറ്റർ കുറയ്ക്കാനായി. ദിവസം 18 ലക്ഷം കിലോമീറ്റർ വരെ ഓടിയിരുന്ന കെഎസ്ആർടിസി ഇപ്പോൾ 14 ലക്ഷം കിലോമീറ്ററായി ചുരുങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇത് ഉൾപ്രദേശങ്ങളിലേക്കുള്ള യാത്രക്കാരെ ബാധിക്കുന്നുണ്ട്. തിരക്ക് കുറഞ്ഞ സമയത്ത് സ്വകാര്യ ബസ്സുകളിലും ട്രിപ്പ് റദ്ദാക്കി പരീക്ഷണം തുടങ്ങിയതോടെയാണ് യാത്രക്കാർ ദുരിതത്തിലായത്. പരാതി മന്ത്രിക്ക് മുന്നിലെത്തി. കർശന നടപടി സ്വീകരിക്കാൻ മന്ത്രി നിർദ്ദേശം നൽകി.